<laughs> എടാ ബാലപ്പാ, ഇന്നലെ നെയ്യാറ്റിൻകര ബാറിൻ്റെ അവിടെ വെച്ച് എന്നെ ഒരുത്തൻ ചൊറിയാൻ നോക്കി. ചങ്കൻ തള്ളുകൾ കണ്ടു രസിക്കാൻ കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. ആ പിള്ളേ, ഇവിടെ ബാർ എവിടെ?
അത് ഇതിലെ കയറി പോയാൽ മതി മുകളിൽ.
ഒരാൾ പറഞ്ഞ് താഴെയാണെന്ന്.
Oh no!
അതിവിടെ ഇത് ഇതിലെ വെളിയിൽ കൂടെ അവിടെ പോയാൽ മതി.
ആ <laughs> അത് കൊള്ളാം, ഒരു ഹോട്ടലിൽ രണ്ട് ബാറാ, അതെന്തിനാ അവിടെ?
അത് എക്സിക്യൂട്ടീവ് ബാറ്. ഇത് എന്ത് ഫോട്ടോ എടുക്കണ ആക്ക്
ആടിച്ചങ്ങ് പൂസായി, കൂടിച്ചിന്നു ബാറായി.
ഭഗവാനേ കൃഷ്ണ കാത്തുരക്ഷിക്കണേ. എടേ മണിയാ,
എന്തിനാ?
എടേ നമ്മളെ പ്രാട്ടിയെ കണ്ടാടേ?
അവൻ ബാറിലോട്ട് കയറി പോണല്ലേ, ആ വളവിലുള്ള ബാറില്.
എവിടെ? ബാറില്ല.
ഓ.
ഈ ചെറുക്കനെ എത്ര പറഞ്ഞാലും നന്നാവൂലല്ലേ.
ഉണ്ണി കേരളം ഭരിച്ചിടും പിണറായി വിജയൻ എന്ന സഖാവിനു നൂറു കോടി അഭിവാദ്യങ്ങൾ.
സാറേ, നമ്മളെ കോവിന്ന ഇരുപത് വർഷം കഴിഞ്ഞ സിംഗപ്പൂർ റോഡാക്കുമെന്ന് പറഞ്ഞ് ഇത്രയും പെട്ടെന്നാക്കുമെന്ന് ഞാനും വിചാരിച്ചില്ല. നിങ്ങൾ കണ്ടോളിയേ.
സിംഗപ്പൂർ.
അപ്പപ്പോ ഇതാണ് സിംഗപ്പൂര്.
സിംഗപ്പൂരാ, ശരിയാണ്.
പിള്ളേ, ഇത് ഗോവിന്ദൻ മാഷ് പറഞ്ഞ പോലെ സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന കയറ് തന്നെ.
സിംഗപ്പൂര് കയറ്.
പിള്ളേ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇത് സിംഗപ്പൂര് കയറ് തന്നെ?
അല്ലേ?
തന്നെ തന്നെ.
ഇങ്ങനെങ്കിലും സത്യം പറഞ്ഞാൽ മതിയായിരുന്നു. സാറേ, ഒരു കാര്യം ചോദിക്കട്ടെ, സിംഗപ്പൂര് കയറ് തന്നെ ഇത്? നൊട്ടി കാര്യം ചോദിക്കുമ്പോ ചിരിക്കണം തരണേ.
അടിച്ചങ്ങ് പൂസായി, കൂടിച്ചിന്നു വാറായി.
പിള്ളേ, എൻ്റെ ഒരു ചേഴറ പ്രാട്ടി ഇവിടെ എവിടെയേ ഇരിക്കണ്, എവിടെയാണെന്ന് പറയാ.
സാധാ ഏ അത്
എന്തിനടിക്കണം? എന്ത് സാധനം അടിക്കണം?
അയ്യയ്യോ, ഞാൻ കുടിക്കൂല പിള്ളേ. ഞാൻ ചോദിച്ചപ്പം ലോക്കൽ ബാറുമുണ്ട്, വി ഐ പി ബാറുമുണ്ട്. ലോക്കലായിട്ടുള്ള എനിക്ക് വി ഐ പി ബാറിൽ ചെന്ന് അടിക്കാൻ വേണ്ടേ?
ഇയാളല്ലേ ഉള്ളത് പറയണ കമലാസനൻ? ഇയാൾക്കൊരു പണി കൊടുക്കണമല്ലോ.
വാടാ വാടാ, പണിയാൻ വാടാ ചെറ്റാളെ. നിർത്തടാ, നിർത്ത്. ഞാൻ ഉള്ളത് പറയണ കമലാസൻ തന്നെ. എടാ അന്തം കമ്മികളെ, നീ എന്നെ ഒരു നൊട്ടിയും ചെയ്യൂല. പോയടാ പുല്ലുകളെ. <laughs>